കലേർ ദോഷനിധേ രാജൻ. കലിയുഗം എന്ന് പറഞ്ഞാൽ ദോഷത്തിന്റെ ഒരു വലിയൊരു സമുദ്രമാണ്. ദോഷങ്ങൾ മാത്രമേ ഉള്ളൂ, നല്ല കാര്യങ്ങൾ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. പക്ഷെ ഒരേ ഒരു കാര്യമുള്ളൂ, അസ്ത്രീകോ മഹാൻ ഗുണാൻ കീർത്തനാദേവ കൃഷ്ണസ്യ. ഭഗവാൻ കൃഷ്ണന്റെ കീർത്തനം, ഭഗവാന്റെ നാമജപം ഒഴികെ ഈ കലിയുഗത്തിൽ നല്ല കാര്യമായിട്ട് വേറെ ഒന്നുമില്ല. എല്ലാത്തിലും ദോഷങ്ങളുണ്ട്. അതുകൊണ്ട് നാമജപത്തിലൂടെ നമ്മൾ നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുക. ഭഗവാന്റെ നാമം ജപിച്ച് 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 നമുക്ക് നമ്മുടെ ബോധത്തെ ഉയർത്താൻ ശ്രമിക്കുക. അത് ഒറ്റ ദിവസത്തെ പ്രോസസ്സല്ല, ഒരു ഡെയിലി പ്രോസസ്സാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഒരു ദിവസം കഴിക്കും, 2-3 ദിവസം കഴിക്കത്തില്ല, അങ്ങനെയല്ലല്ലോ. നിത്യേന ആ ഒരു ഭക്ഷണം കഴിച്ചെങ്കിലല്ലേ നമ്മുടെ ശരീരം നിലനിൽക്കൂ. ഇനി നമുക്ക് ശരീരത്തിന്റെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഒരു റെഗുലർ എക്സസൈസ് വേണം. ഒരു ദിവസം ചെയ്യുന്നു, ഒരു ദിവസം ചെയ്യുന്നില്ല, അത് ശരിയാവില്ല. അതേപോലെ നാമജപം, തുടർച്ചയായിട്ടുള്ള ഒരു നിത്യ നാമജപം, അത് നമ്മുടെ ഒരു ഡെയിലി ഷെഡ്യൂളാക്കി മാറ്റിയെങ്കിലേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മുടെ ഈ സത്സംഗത്തിലുള്ള ഭക്തർ കൂടുതൽ പേരും 16 മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത്. അതിന്റെ ബെനിഫിറ്റ്സ് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മുടെ 3-4 വർഷമായിട്ട് നമ്മുടെ സത്സംഗത്തിലുള്ള ഭക്തരോട് നമ്മ ഇത് പുതിയതായിട്ട് കാണുന്ന ഭക്തര് നമ്മുടെ എങ്ങനെയെങ്കിലും ഇന്ററാക്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. 3-4 വർഷമായിട്ട് 16 മാല നിത്യവും ജപിക്കുന്ന ഭക്തജനങ്ങളുണ്ട്. അവർക്ക് അതിന്റെ ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട്. അന്നേരം ക്രമേണ ക്രമേണ നമ്മൾ ആത്മീയ കാര്യത്തിൽ കൂടുതൽ ഏർപ്പെടാൻ ശ്രമിക്കണം. അങ്ങനെ ആത്മീയ കാര്യങ്ങളിൽ നമ്മുടെ ശരീരവും മനസ്സും പൂർണ്ണമായിട്ട് എൻഗേജ് ചെയ്യിക്കണം. ശരീരം കൊണ്ട് കൂടുതൽ ഭഗവത് കാര്യങ്ങളിൽ ഏർപ്പെടണം, മനസ്സുകൊണ്ട് കൂടുതൽ ഭഗവത് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. അതിനുവേണ്ടി നമ്മുടെ ബുദ്ധിയെ ഉപയോഗിക്കണം. അങ്ങനെ ശരീരവും മനസ്സും ബുദ്ധിയും പരിശുദ്ധമാണ് എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ കഴിയൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.